രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തെ ഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെ ആദിത്യൻ കർക്കടകം രാശിയിലും തുടർന്ന് ചിങ്ങം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ കന്നി രാശിയിലും ബുധൻ കർക്കടകം രാശിയിലുമാണ് ആഗസ്റ്റ് മുപ്പത് വരെ. ആഗസ്റ്റ് മുപ്പതിന് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ആഗസ്റ്റ് പത്തിന് ബുധൻ്റെ മൗഢ്യവും തീരുകയാണ്. ശുക്രൻ മിഥുനൻ രാശിയിലാണിപ്പോൾ. മാസത്തിൻ്റെ ആദ്യ സമയത്ത് ഇരുപതിന് അത് കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിലാണ്. ആഗസ്റ്റ് പതിമൂന്നിന് അത് പുണർത്തത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ശനി മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ഈ ഗ്രഹനിലയൊക്കെ മുൻനിർത്തി ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് പൊതുവായി എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. AKASHAGANGAയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശാഖം നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം എല്ലാ കാര്യങ്ങളിലും അവർക്ക് മുന്നേറാനൊക്കെയുള്ള അനുകൂല സാഹചര്യമൊക്കെ ലഭിക്കുന്നതാണ്. ശരിയായ രീതിയിലൊക്കെ ആസൂത്രണമൊക്കെ നടത്തുകയും അതുപോലെ നേരത്തെയുള്ള മുന്നൊരുക്കമൊക്കെ നടത്തുകയും ചെയ്താൽ ചെറിയ അധ്വാനമൊക്കെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ മാസം മുന്നേറാൻ സാധിക്കും. തൊഴിൽ മേഖലയൊക്കെ വളരെയധികം അനുകൂലമായിട്ടൊക്കെ പോകുന്നതാണ്. സൗഹൃദ അന്തരീക്ഷമൊക്കെ തൊഴിൽ മേഖലയിൽ ഉണ്ടാകുന്നതാണ്. സ്വകാര്യ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് വേതന വർധനവൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ആ ലാഭമൊക്കെ അവർ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ ഉണ്ടാകുന്നതാണ്. എന്ത് പ്രശ്നമുണ്ടായാലും നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ പിന്തുണ ഈ സമയം ലഭിക്കുന്നതാണ്. കാരണം ഒറ്റപ്പെടാൻ യാതൊരുവിധ സാധ്യതയുമില്ല. മക്കളുടെ വിവാഹ കാര്യത്തിലൊക്കെ എന്തെങ്കിലും തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ആ തീരുമാനമൊക്കെ ശരിയായ രീതിയിലൊക്കെ നടപ്പിലാക്കാൻ സാധിക്കുന്നതാണ്. പൂർവിക സ്വത്തൊക്കെ ലഭിക്കാനുള്ളവരാണെങ്കിൽ ആ പൂർവിക സ്വത്തിൽ നിന്നൊക്കെ ആദായം ഉണ്ടാകുന്നതാണ്. ഇൻഷുറൻസൊക്കെ ലഭിക്കാനുള്ളവരാണെങ്കിൽ അതൊക്കെ ലഭിക്കുന്നതാണ്. ഊഹക്കച്ചവടം നടത്തുന്നവരെ ഊഹക്കച്ചവടത്തിൽ നിന്നൊക്കെ കൂടുതൽ ലാഭം ഒക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളും ഒക്കെയുള്ള ഒരു അവധിക്കാല വിനോദയാത്രയ്ക്കൊക്കെ അവധിക്കാല വിനോദയാത്രയൊക്കെ നടത്താൻ സാഹചര്യമൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. അതായത് അധികം പ്രാധാന്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കണം. എന്ത് കാര്യം ചെയ്യുമ്പോഴും അല്പം ആലോചിച്ചും കണ്ടും മാത്രം ചെയ്യുക. ആരോഗ്യകാര്യത്തിലും അല്പം ശ്രദ്ധ വേണം.
ഓഗസ്റ്റ് മാസം നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി തുലാക്കൂറിൽ വരുന്ന വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം നക്ഷത്രക്കാർ ദേവി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക, കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുക. വിശാലത്തിൻ്റെ വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർ ശനിയാഴ്ചകളിൽ ശനീശ്വര ക്ഷേത്രം ദർശനം നടത്തി നീരാഞ്ജനം, എള്ളുതിരി തുടങ്ങിയ വഴിപാടുകളൊക്കെ നടത്തുന്നത് കൂടുതൽ ഗുണകരമായിരിക്കും. നിങ്ങൾക്ക് വളരെയധികം ഒരു ഗുണകരമായ മാസമാകട്ടെ ഓഗസ്റ്റ് മാസം എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.